വൈദ്യുതി പോസ്റ്റ് അവിടെ നിന്നോട്ടെ, റോഡിന് ടാറിട്ട് പോയേക്കാം, വെറുതെ എന്തിനാ കെ എസ് ഇ ബിക്കാരെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇങ്ങനെ റോഡ് പണിക്കെത്തിയ ജീവനക്കാർ ചിന്തിച്ചിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കുമല്ലോ തിരുവനന്തപുരം നന്ദിയോട് റോഡ് നിർമ്മാണത്തിനിടെ അരികിൽ നിന്ന വൈദ്യുത പോസ്റ്റ് മാറ്റാതെ ടാർ ചെയ്തു പോയത്.
രാത്രികാലങ്ങളിൽ വരുന്ന വാഹനങ്ങൾക്ക് കാണാൻ കഴിയാത്ത രീതിയിൽ റോഡിൻ്റെ നടുഭാഗത്തായിട്ടാണ് പോസ്റ്റുകൾ സ്ഥിതി ചെയ്യുന്നത്.
പോസ്റ്റ് മാറ്റാൻ വേണ്ടിയാണ്. പോസ്റ്റ് മാറ്റിയാലേ നമുക്ക് ഈ ഈ വണ്ടികൾ പോകാൻ പറ്റുള്ളൂ.
മുതുവിള-ചെല്ലഞ്ചി-നന്ദിയോട് റോഡ് നിർമ്മാണം അന്തിമഘട്ടത്തിലെത്തി. ദീർഘനാളായുള്ള നാട്ടുകാരുടെ ആവശ്യമായിരുന്നു സഞ്ചാരയോഗ്യമായ ഒരു റോഡ്. റോഡിനുള്ള സ്ഥലപരിമിതി മൂലം നാട്ടുകാർ ഇരുവശങ്ങളിലുമായി ഒരു മീറ്റർ സ്ഥലം സൗജന്യമായി വിട്ടുകൊടുത്തു. റോഡ് നിർമ്മാണമെല്ലാം ഉന്നത നിലവാരത്തിലാണ്. പക്ഷേ റോഡിൽ നിന്ന് വൈദ്യുത പോസ്റ്റ് മാറ്റാതെ റോഡ് നിർമ്മാണം പൂർത്തിയാക്കിയതാണ് അശാസ്ത്രീയത. പതിമൂന്ന് ദശാംശം നാല് അഞ്ച് കോടി രൂപയ്ക്കാണ് റോഡ് നിർമ്മാണം. എന്തായാലും റോഡിന് നടുവിൽ പോസ്റ്റ് നിർത്തി ടാറിട്ടതോടെ നാട്ടുകാർ പ്രതിഷേധിച്ചു. ഇതോടെ പണി താൽക്കാലികമായി നിർത്തിവെച്ചു. റോഡ് പണി പൂർത്തിയാകുന്ന മുറയ്ക്ക് പോസ്റ്റ് മാറ്റാമെന്ന് കെ എസ് ഇ ബി അധികൃതരും റോഡ് നിർമ്മാണ കരാറുകാരും നാട്ടുകാർക്ക് ഉറപ്പുകൊടുത്തിട്ടുണ്ട്. MediaOne, Thiruvananthapuram.